Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് എങ്ങനെ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. RRBയുടെ മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എക്സാംസുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കും. 100 ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നോൺ സയൻസിൻ്റെ 30 മാർക്കും സയൻസിൻ്റെ മീൻസ് നേഴ്സിങ്ങിൻ്റെ 70 മാർക്കും ആണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, rrbchennai.gov.in. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ എക്സാം ഓൾറെഡി കഴിഞ്ഞതാണ് RRBയുടെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് സൈൻ ഇൻ കൊടുത്താൽ മതി. സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പോൾ തന്നെ എൻ്റെ ഓപ്ഷൻ വരും. ഇവിടെ ടോട്ടൽ ഡ്യൂറേഷൻ ഓഫ് എക്സാമിനേഷൻ 120 മിനിറ്റാണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ 100 ക്വസ്റ്റ്യൻ ആണ്. All questions are objective type. 4 options are given. Negative marking ഉണ്ട്, 1/3 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അതുപോലെ ലാംഗ്വേജ് നമുക്ക് സാധാരണ ഇംഗ്ലീഷിലാണല്ലോ, ഇംഗ്ലീഷിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ബാക്കിയുള്ള ഹിന്ദിയിലൊക്കെ വേണ്ടവർക്ക് ഹിന്ദിയിൽ സെലക്ട് ചെയ്യാം. ഇതേപോലെ ക്വസ്റ്റ്യൻ നമ്പർ ബോക്സ് ആയിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കത് ഇൻസ്ട്രക്ഷൻസ് ഒന്ന് വായിക്കാം. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തിട്ട് നമ്മുടെ ലാംഗ്വേജ് ഏതാണ് ആ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. I am ready to be begin എന്ന് ക്ലിക്ക് ചെയ്യുക. ആക്സെപ്റ്റ് ചെയ്യണം. ടേംസ് ആൻഡ് കണ്ടീഷൻ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, അവിടെ ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഓപ്ഷനിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാം. ഞാനിവിടെ എൻ്റെ നമ്മളിവിടെ ഈ ഒരു സ്ക്രീൻ റെക്കോർഡറിൻ്റെ ഒരു സൈഡ് ഇവിടം വരെ വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു റെസ്പോണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കുക, മാത്സ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് നോക്കാനുണ്ടാവും. ഇത് മാത്സ് ക്വസ്റ്റ്യൻ ആണ്. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം താഴെ വരെ 100 ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ 100 ക്വസ്റ്റ്യൻ, 100-ാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവിടെ 100 ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഓർഡറിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഇത് നമുക്ക് കൂടുതൽ മാത്സ്, അതുപോലെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ which vitamin helps the body absorb calcium, vitamin D എന്നാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ കൊടുക്കുക. ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഓരോ മാർക്കും ഓരോ ഇതും നിങ്ങൾക്കിവിടെ ഷെഡ്യൂൾ ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഇവിടെ നിങ്ങൾക്ക് ഏതാണ്, എനിക്ക് തോന്നുന്നു ഓർഡറിൽ നിങ്ങൾക്ക് പോകുന്നതായിരിക്കും നല്ലത്. നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുപോലെ നോൺ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അതുപോലെ നമുക്ക് ഈ ഒരു RRB AIIMS ഒക്കെ എഴുതുന്നവർക്ക്, AIIMS എഴുതുന്നവർക്ക് 10 മാർക്കിന് അരിത്മെറ്റിക്സ്, 10 മാർക്കിന് GK ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് GK ഒരു കുറച്ചൊരു അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാം. അപ്പോൾ നിങ്ങൾ മൊത്തം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സബ്മിറ്റ് കൊടുക്കാം കേട്ടോ. മൊത്തം ടൈപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് സബ്മിറ്റ് കൊടുത്തത്. നിങ്ങൾക്ക് ഇവിടെ മാർക്ക് അറിയാൻ സാധിക്കും. അതുപോലെ നെഗറ്റീവ് മാർക്കിംഗ് നിങ്ങൾ എത്ര വരുത്തി എന്നുള്ളതും അറിയാൻ സാധിക്കും. പിന്നെ മലപ്പുറം ജില്ലയിൽ MLSP already നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. MLSP അപേക്ഷിക്കാവുന്നതാണ് മലപ്പുറം ജില്ല. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മലപ്പുറം ജില്ലയിൽ MLSP അപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞിട്ടില്ല. അറിയാവുന്നവർക്ക് വേണ്ടി ഇപ്പോൾ MLSP last date 24/2/2026 കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ലോങ് ടൈം ആയിട്ട് DHS staff നേഴ്സിനുള്ള ക്ലാസ്സുകൾ ലോങ് ടൈം ആയിട്ട് പതിയെ പതിയെ പഠിച്ച് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങാവുന്നതാണ് കേട്ടോ. ലോങ് ടൈം നിങ്ങൾക്ക് ബാക്കിയുള്ള ക്ലാസ്സുകൾ, അതുപോലെ JPHN, JHI, അതുപോലെ ഹോമിയോ നേഴ്സ്, അതുപോലെ RRB, AIIMS തുടങ്ങിയിട്ടുള്ള എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് പഠിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ആ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്, അതിൻ്റെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡല്ല, ഇപ്പോൾ ഏതൊരു സെൻട്രൽ എക്സാംസ് ആണെങ്കിലും എങ്ങനെ അറ്റൻഡ് ചെയ്യാമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസി, MLSP vacancy, ഈ രണ്ട് വീഡിയോയും രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും മറ്റു കുട്ടികൾക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.